എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത അറിയിക്കുകയാണ്. ഇന്നലെ വെള്ളിയാഴ്ച ആലുവ മുപ്പത്തടം പ്രദേശത്ത് ബിനാനിപുരം പോലീസ് സ്റ്റേഷന് സമീപം കാട്ടിപ്പറമ്പൻ എന്ന വീട് നിർമ്മാണത്തിലിരിക്കുകയായിരുന്നു. ഇതിൻ്റെ കോൺക്രീറ്റ് നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഏഹ് മരണപ്പെട്ടയാളുടെ പേര് ആലശ്ശേരി മറ്റത്തിൽ സുബ്രഹ്മണ്യൻ മകൻ പ്രദീപ്, നാൽപ്പത്താറ് വയസ്സ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷൈനി. ഏഹ് പ്രദീപ് താമസിച്ചിരുന്നത് നെടുമ്പാശ്ശേരിയിലാണ്. പ്രദീപിൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും താമസിക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് കല്ലുകുത്തി എന്ന പ്രദേശത്താണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം ആലുവ മുപ്പത്തടം ബിനാനിപുരം പോലീസ് സ്റ്റേഷന് സമീപം നടക്കുന്നത്. കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിർമ്മാണത്തിന് ശേഷം, കോൺക്രീറ്റ് നിർമ്മാണത്തിന് ശേഷം ഈ മിക്സിംഗ് യൂണിറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രദീപ്. മിഷൻ കറങ്ങുന്നതിനിടയിൽ പ്രദീപ് ഈ മിഷൻ്റെ അകത്ത് പെടുകയായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക്, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി എത്തുന്നതിന് മുൻപേ തന്നെ ഏഹ്, പ്രദീപ് മരണപ്പെട്ടിരുന്നു. ബിനാനിപുരം പോലീസ് എത്തി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രദീപിൻ്റെ മരണപ്പെട്ട പ്രദീപിൻ്റെ സഹോദരി ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇന്നലെ തന്നെ ആലുവയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഏഹ് വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്ത. ഈ കോൺക്രീറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും വളരെ സൂക്ഷ്മതയോടുകൂടി ഇടപെടേണ്ട ഒരു പ്രദേശമാണ്. പലപ്പോഴും തൊഴിലാളികൾ ഇത്തരത്തിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്രദീപിന് സംഭവിച്ച ഈ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.